പ്രിയ സുഹൃത്തുക്കളെ, ഒക്ടോബർ മാസം പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജപമാല മാസത്തിലെ ഒരു പ്രത്യേക ദിനം. ഇന്ന് മഹത്തരമായ ദിവ്യരഹസ്യങ്ങളാണ് നമ്മുടെ വിചിന്തന വിഷയമാക്കേണ്ടത്. എങ്കിലും അത് ഞാൻ മുൻപ് പറഞ്ഞ് തീർത്തതിനാൽ ഇന്ന് പ്രകാശത്തിന്റെ ദിവ്യരഹസ്യത്തിൽ നിന്ന് യേശുവിന്റെ രൂപാന്തരീകരണം എന്ന വിഷയത്തെ നമുക്ക് വിചിന്തനമാക്കാം. യേശുവിന്റെ രൂപാന്തരീകരണം ഉയർന്ന ഒരു മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്ന് ഓരോ സുവിശേഷകരുടെയും ചില വാക്കുകൾക്കൊക്കെ അല്പം വ്യത്യാസമുണ്ട്. ഞാൻ ഉയർന്ന മലയിൽ നിന്ന് നിൽക്കട്ടെ. ആ ഉയർന്ന മലയിൽ യേശു കൂട്ടിക്കൊണ്ടുപോകുന്നത് മൂന്ന് പേരെയാണ്. പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെയാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. പത്രോസിനെ എപ്പോഴും കർത്താവ് പ്രത്യേകം സ്നേഹിച്ചിരുന്നു. തള്ളി പറഞ്ഞെങ്കിലുമൊക്കെയും പത്രോസിനോട് പ്രത്യേകമായ ഒരു സ്നേഹം ഉണ്ടായിരുന്നു. യാക്കോബ് യോഹന്നാനെയും അവിടെ അവിടെ സെബദി പുത്രൻ, ഇടിമുഴക്കത്തിന്റെ പുത്രന്മാർ, സെബദി പുത്രന്മാർ, സെബദി പുത്രന്മാരുടെ പ്രത്യേക ഒരു സ്നേഹം ഉണ്ടായിരുന്നു. ഈ പ്രത്യേക സ്നേഹം വല്ലപ്പോഴൊക്കെ എന്റെ ചെറുപ്പകാലങ്ങളിലെ വിചിന്തന വിഷയത്തിൽ വല്ലപ്പോഴും പറയാറുണ്ടായിരുന്നു, യേശുവിനും ഉണ്ടായിരുന്നല്ലോ പാർഷ്യാലിറ്റി, അല്ലെങ്കിൽ ഒരു പ്രത്യേകത ഓരോ ചിലരോടൊക്കെ എന്നൊക്കെ എന്റെ മനസ്സുണ്ടായിരുന്നു. പിന്നീട് എനിക്കത് എന്റെ വിചിന്തന വിഷയം മാറിയപ്പോൾ എനിക്ക് മനസ്സിലായി, എല്ലാ മനുഷ്യർക്കും ഉണ്ടെന്ന് ഇങ്ങനെ ചിലരോടൊക്കെ ഒരു പ്രത്യേക അടുപ്പം, ചിലരോടൊക്കെ പ്രത്യേക സ്നേഹം. അത് ചിലതൊക്കെ തുറന്നു പറയാൻ സാധിക്കുന്നത് കുറച്ച് പേരോട് മാത്രമേ സാധിക്കുള്ളൂ. ഭാര്യയോടും മക്കളോടും ഭർത്താവിനോടും ബന്ധുക്കളോടും മിത്രങ്ങളോടും ഒക്കെ പറയാൻ സാധിക്കാത്തത് ചിലരൊക്കെ selected selected friends are there. ഞാൻ എപ്പോഴും പറയും, ഒരു കൈക്ക് അഞ്ച് വിരൽ, അഞ്ച് വിരലുണ്ടെങ്കിൽ ഒരു അഞ്ച് വിരൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൂട്ടിയെടുക്കാം. അതിലൊരു രണ്ടെണ്ണത്തെ കളഞ്ഞാലും ബാക്കി മൂന്നുണ്ട്. മൂന്നിൽ അപ്പോൾ ഫ്രണ്ട്സാന്ന് വെച്ചു, മൂന്ന് മൂന്നും നമ്മൾ മാറ്റി വെക്കുകയാണ്. ഒന്ന് നമ്മൾ രണ്ടുപേരെ നമ്മൾ പിന്നെ എടുക്കണം. ആ ചിലപ്പോൾ സ്നേഹത്തോടെ ചിലപ്പോൾ സംസാരിക്കാം, പക്ഷേ ഒന്നിനെ നമ്മുടെ പോക്കറ്റ് ഇടാൻ പറ്റിയതായിരിക്കണം. ആ പോക്കറ്റ് ഇടുന്ന വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളായി മനസ്സിലാക്കും, നമ്മളെ നമ്മളായി മനസ്സിലാക്കുന്നു. അവരുടെ വരയ്ക്കകത്തോട് നമ്മളെ മനസ്സിലാക്കുന്നവരല്ല. നമ്മളെ എന്റെ എന്റെ നന്മകൾ, എന്റെ തിന്മകൾ, എന്റെ മൂഡ്, എന്റെ മൂഡ് ഔട്ട്സ്, ഇതൊക്കെ മനസ്സിലാക്കുന്നവരാണ് നല്ല ഫ്രണ്ട്സ്. അപ്പം ആ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്കൊക്കെയാണ് യേശു ക്രിസ്തു ഇവരെ തിരഞ്ഞെടുത്തതെന്ന് ഞാൻ ചിന്തിക്കുന്നു. രണ്ടാമത്, ഇവിടെ ഏലിയ, മോശ എന്ന് പറയപ്പെടുന്ന പൂർവ്വകാലത്തെ രണ്ട് പിതാക്കന്മാരെ ഇവിടെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പത്രോസ്, യോഹന്നാനും യാക്കോബും ഇത് യേശുവിന്റെ രൂപാന്തരീകരണം കണ്ടു. അവൻ അവന്റെ വസ്ത്രം ഏതൊരു അലക്കുകാരനും അലക്കി വെളുപ്പിക്കുന്നതിനാൽ വെൺ അലക്കി വെളുപ്പിക്കുന്നതിനേക്കാൾ വെണ്മയുള്ള വസ്ത്രമായി തീർന്നു എന്നാണ് പറയുന്നത്. അവൻ ശോഭിക്കപ്പെട്ടു, ഒരു മേഘം വന്നവനെ ആവരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ഏലിയായും മോശയും കണ്ടപ്പോൾ പത്രോസ് ചാടിക്കയറി. പത്രോസ് എവിടെയും ചാടിക്കയറി പറയുന്നത് അതുകൊണ്ടാണ് കടലിലൂടെ യേശു നടന്നു വരുമ്പോൾ ഞാനോട് ചാടിക്കോട്ടെ എന്ന് ചോദിക്കുന്നത്, ഞാനവിടെ വന്നോട്ടെ എന്ന് പറഞ്ഞു, വന്നോളാൻ പറഞ്ഞു. അപ്പോൾ അതുപോലെ <clears throat> പത്രോസ് പറയുന്നുണ്ട്, നമുക്ക് മൂന്ന് കൂടാരങ്ങളുണ്ടാക്കാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. ഇവിടെ ഒരു വലിയ പ്രത്യേകത ഉണ്ട്, എന്തെന്നറിയോ? അതായത് മോശയ്ക്കും ഏലിയായ്ക്കും ഈശോയ്ക്കും ഉണ്ടാക്കുന്നത് ഇവർക്കവിടെ അവർക്കറിയാം ഈശോയുടെ കൂടാരത്തിലൂടെ ചുരുണ്ട് കൂടാൻ സാധിക്കും ഇവർക്കെന്ന്. അപ്പോൾ അതാണ് അവർക്ക് യേശുവിലുള്ള വിശ്വാസം. യേശു കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളൊന്നിനെക്കുറിച്ചും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ആദ്യം നിങ്ങൾ ദൈവരാജ്യം അന്വേഷിക്കുന്നൊക്കെ പറഞ്ഞ് വാക്കുമായിട്ടൊക്കെ വളരെയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ അപ്പോൾ യേശു തൻ തങ്ങളെയും കൂടെ ഉൾക്കൊള്ളുമെന്ന് ചിന്തിക്കുക. ഇനി മുമ്പോട്ട് പോകണം. ഇവിടെ ഇവിടെ ഒരു വാക്ക് പ്രത്യേകമായിട്ട് ധ്വനിച്ചു നിൽക്കുന്ന ഇതാണ്. ഇവിടെ സ്വർഗത്തിൽ നിന്നൊരു സ്വരം കേട്ടു, ഇങ്ങനെ പറയുന്നു, ഇവൻ എൻ്റെ പ്രിയ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇവിടെ ഇവനെൻ്റെ പ്രിയപുത്രൻ എന്നുള്ളത് ആദ്യമായിട്ടൊന്നുമല്ല, യേശുവിൻ്റെ ജ്ഞാനസ്നാന സമയത്ത് ഇങ്ങനെ ഒരു വാക്കുണ്ട്. അപ്പോൾ യേശുവിൻ്റെ ജീവിതത്തിലുടനീളം ഇവനെൻ്റെ പ്രിയപുത്രൻ പ്രിയപുത്രൻ എന്ന്. അപ്പോൾ പുത്രൻ എന്ന് വിളിച്ചാൽ പിതാവേ എന്ന് വിളിക്കാം. പുത്രൻ എന്നൊരാളെ വിളിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പുത്രനാണവൻ, അപ്പോൾ എൻ്റെ അച്ഛനാണവൻ എന്ന് തിരിച്ചു പറയാം. എൻ്റെ അച്ഛനാണപ്പൻ, എൻ്റെ അച്ഛൻ, അത് അബ്ബാ പിതാവ് എന്നുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ ആ മലയാള ഭാഷയെ അതുപോലെ കാണാവൂ, അല്ലാതെ അതിൻ്റെ അല്ല അവനെന്നൊക്കെ പറയുന്നതല്ല. ആ ആ ഒരു ഭാഷ എങ്ങനെയാണ്. അപ്പോൾ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ പ്രിയപുത്രൻ. ഇനിയും യേശുവിൻ്റെ രൂപാന്തരീകരണ സമയത്ത് യേശു പറയുന്നൊരു മറ്റൊരു കാര്യമുണ്ട്, ആരെ വിശ്വസിക്കാമെന്നുള്ളതാണ്. മൂന്ന് ശിഷ്യന്മാരെ മാത്രം വിളിച്ചുകൊണ്ട് പോയിട്ട് ഈശോ പറഞ്ഞു, നിങ്ങളിതാരോടും പറയരുത്, എൻ്റെ മരണ ഉദ്ധാനത്തിന് ശേഷം മാത്രമേ ഇത് പുറത്തു പറയാൂ. അങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് എന്നെനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും പത്രോസ് തൻ്റെ ലേഖനത്തിലിത് ആധികാരികമായിട്ട് എഴുതുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പത്രോസിൻ്റെ ലേഖനത്തിൽ, പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളും, ലൂക്കായുടെയും ഒമ്പതാം അധ്യായം മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായവും ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഉപോത്ബലകമായിട്ട് കിട്ടുന്ന വാക്യങ്ങളാണ്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനത് കൺക്ലൂഡ് ചെയ്യുക, ഞാനത് ഉപസംഹരിക്കുകയാണ്. യേശുവിൻ്റെ രൂപാന്തരീകരണം എന്നത് യേശുവിൽ ഉണ്ടായ മാറ്റമായിട്ട് ഞാൻ കാണുന്നില്ല. ഈ മാറ്റം ശിഷ്യന്മാർക്ക് കാണിക്കുകയാണ്. യേശുവിൻ്റെ രൂപാന്തരീകരണത്തെ വേണമെങ്കിൽ ഉദ്ധാനത്തിൻ്റെ മുന്നാസ്വാദനം എന്ന് വേണേൽ കാണിക്കാം, അല്ലെങ്കിൽ ചിന്തിക്കാം. ഉദ്ധാനത്തിൻ്റെ മുന്നാസ്വാദനമാണ്. അപ്പോൾ നമ്മൾ ഒരു രൂപാന്തരീകരണം, അത് ഞാൻ ശരീരത്തിലോ മനസ്സിലോ രൂപാന്തരപ്പെടുന്നതിനെയല്ല ഞാനീ പറയാൻ പോകുന്നത്. ജപമാല ചെല്ലുമ്പോൾ പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് കർത്താവിനോടൊപ്പം രൂപാന്തരപ്പെട്ട് വരാനുള്ള ഒരു ശക്തി തരണമെന്ന് പ്രാർത്ഥിക്കാം. ഈ മൂന്ന് തരത്തിലാണ് മനുഷ്യരെ ഞാൻ നിർവചിക്കുന്നത്. ഒന്ന്, ചില കാര്യങ്ങൾ കേൾക്കാൻ മാത്രം വിധിക്കപ്പെട്ടവർ, ചില കാര്യങ്ങൾ കാണാൻ മാത്രം വിധിക്കപ്പെട്ടവർ രണ്ടാമത്തേത്. മൂന്നാമത്തേത്, ചില കാര്യങ്ങൾ ദൈവത്തിൽ നേരിട്ട് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവർ അല്ലെങ്കിൽ വിളിക്കപ്പെട്ടവർ. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയും നമ്മുടെ ജപമാലയ്ക്കകത്തുണ്ട്: കേൾക്കാൻ, കാണാൻ, അനുഭവിക്കാൻ. അപ്പോൾ ഇന്നത്തെ ജപമാല രഹസ്യം ചെല്ലുമ്പോൾ എനിക്കൊന്ന് കേൾക്കാനുള്ള അവസരം തരണേ എന്ന് കർത്താവിനോട് പറയും. എനിക്ക് നിന്നെ ഒന്ന് കേൾക്കാൻ അവസരം തരിക, പിന്നെ എനിക്ക് ഒന്ന് കാണാൻ, കേൾക്കാൻ, കാണാൻ, ഒന്ന് കാണാൻ അവസരം തരിക. ഏത് കിട്ടിയാലും എല്ലാം ഒരേ ഗ്രേഡാണ് ഞാൻ ചിന്തിക്കുന്നത്. മൂന്നാമത്തേത് എനിക്കിതിനെ അനുഭവിക്കാൻ, to feel you, to experience you, to see you. അപ്പം അപ്പോൾ ഇത് മൂന്നും നമുക്ക് ജപമാല രഹസ്യത്തിൽ ചൊല്ലുക. ചൊല്ലുമ്പോൾ സന്തോഷത്തോടെ ചൊല്ലുന്നതും പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യത്തിൽ ഇനി ഒരു രഹസ്യം കൂടെ വിശുദ്ധ കുർബാന സ്ഥാപനമാണ് പറയാനുള്ളത്. ഞാൻ തൽക്കാലത്തേക്ക് നിർത്തുന്നു. നന്മയുടെ നല്ല ദിവസം. ഇന്ന് ജപമാല ചെല്ലുമ്പോൾ ഒരു നിയോഗം മാത്രം വെക്കുക. അത് വീണ്ടും ഞാൻ ഗാസയിലേക്കാണ് പോകുന്നത്. അവിടെ സമാധാനം ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മയുടെ നല്ല ദിവസം. Johnson Karoor.